എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗീതു വിജയലക്ഷ്മിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ പിറന്നാളിനെ കുറിച്ചൊക്കെ ഗീതുവിനോട് വിജയലക്ഷ്മി പറഞ്ഞു. പിന്നീട് ഗീതു ചോദിച്ചു, അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, കണ്ണേട്ടന്റെ പിറന്നാളാന്നിങ്ങനെ മാഡം എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി പെട്ടെന്ന് എന്താ മറുപടി പറയണേ? വിജയലക്ഷ്മി ചോദിച്ചു, മാടെന്നോ? എന്നെ മാടെന്നോ? നിന്നോട് ഞാൻ എന്നാ പറഞ്ഞേ, എന്നെ അമ്മയെന്ന് വിളിക്കുകയല്ലേ, എന്നിട്ട് അവളെന്നെ മാടെന്ന് വിളിച്ചേക്കുന്നു. വിഷയം മാറ്റാനൊന്നും നോക്കണ്ട, എന്നോടുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞാ മതി. അല്ല കണ്ണേട്ടന്റെ പിറന്നാളാന്ന് ആരാ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ജോൺസൺ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ, അപ്പോഴാണ് ഞാൻ അറിഞ്ഞേ. സത്യമാണല്ലോ അല്ലേ അതെന്ന് ചോദിക്കണം. സത്യമാന്ന് പറയണം. ഇപ്പൊ ഞാൻ എന്തായാലും തിരക്കാനൊന്നും പോകുന്നില്ല, തിരക്കാൻ പോയിട്ടുണ്ടെങ്കിലും അമ്മ വിളിച്ചു പറയും. അതെ ഞാൻ പറയുന്ന പോലെയൊക്കെ പറയണോന്ന്, അമ്മയുടെ ശിങ്കിടിയാണല്ലോ ജോൺസൺ, അതുകൊണ്ടാ പറഞ്ഞേ. ശരി ശരി, എപ്പോഴേ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീത നേരെ ഓഫീസിലേക്ക് പോരുവാണ്. അങ്ങനെ ഓഫീസിലേക്ക് വന്നു കഴിയുമ്പോൾ കിഷോർ മുന്നിൽ പോകുന്നുണ്ട്. അപ്പൊ കിഷോർ പതുക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഗീതു പുറകെ വരുന്നുണ്ട്. ഗീതുവിനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ അങ്ങ് ചെല്ലുമ്പോഴാണ് വിനോദും സുവർണയും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ അവസരം മുതലാക്കാം. പെട്ടെന്ന് വിനോദ് അങ്ങോട്ട് ചെന്നിട്ട് സുവർണയോട് ചോദിച്ചു, അല്ല സുവർണ, ഈ സൈബർ പാർക്കിലെ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിന്റെ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, അപ്പൊ അതിനുവേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ അതൊന്നും അല്ലല്ലോ കിട്ടിയിരിക്കണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സുവർണ പറഞ്ഞു, അതേ കിഷോർ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുത്തു തരാൻ പറ്റില്ല, വരുൺ സാറ് പറഞ്ഞ പോലെ തന്നെയാ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തേക്കെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ എനിക്ക് വേണ്ടതെന്ന് ചോദിക്കണം. അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാം. പെട്ടെന്ന് കിഷോർ, സുവർണെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന് പുറകിൽ നീ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നറിയാം, ഈ ഏജന്റ് ഗ്രൂപ്പിനെ തകർക്കാൻ നിന്റെ ശ്രമം എനിക്ക് മനസ്സിലായി, അതൊരു കാരണവശാലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ? പെട്ടെന്ന് എന്താ കിഷോറിന് ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ തോന്നാനായിട്ട് കാരണം? ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നേ? ഒന്നും ചെയ്തില്ലല്ലേ ആ പർച്ചേസിങ്ങിന്റെ പുറയിലേ സുവർണ കാണിക്കുന്ന ഇതൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, എത്ര ലക്ഷം രൂപ അടിച്ചു മാറ്റുന്നുള്ള കാര്യം. അതുകൊണ്ട് ഇനി കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, ആരും കാണുന്നില്ല കേൾക്കുന്നില്ല വിചാരം ഉണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി വേണം. സുവർണയ്ക്ക് ദേഷ്യം വന്നു. സുവർണ പറഞ്ഞു, ഓഹോ ഇപ്പൊ എന്താണ്ട് വലിയ പണ്ടാരണ്ട് പറഞ്ഞോണക്ക് വലിയ ആളാവാൻ ശ്രമിക്കുകയുള്ളോ, ഏജന്റ് ഗ്രൂപ്പിന്റെ തലപ്പത്താന്ന് തോന്നുന്നല്ലോ ചിന്ത. അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടോ അതങ്ങോട്ട് മനസ്സിൽ നിന്നെടുത്ത് മാറ്റി വെച്ചാലേ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇവിടുത്തെ വൈസ് ചെയർപേഴ്സന്റെ പഴയ ശിങ്കിടിയാന്ന് ഓർത്തോണ്ട് ആ ഒരു ഇത് ഇവിടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ പുല്ല് വില തരുന്നുള്ളതെന്ന് പറയാ. കിഷോറിന് ആകെപ്പാടെ മുഖത്തടിയേറ്റ വില പോയി. സുവർണ ഇങ്ങനെ പറയുന്ന ഒരിക്കലും ചിന്തിച്ചില്ല കിഷോർ. കിഷോറിന് അതെ എന്നെക്കുറിച്ച് എന്തോ വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ കുറിച്ചൊന്നും പറയില്ലെന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണോ, അതെന്താ പറയുമ്പോ അങ്ങ് പൊള്ളുവോന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, നീ കൂടുതൽ ആൾ കളിക്കുമെന്നും വേണ്ട, നീ ഇവിടെ കമ്പനി വന്ന് കയറി അന്ന് തൊട്ട് നിന്നെ നോട്ടം ഇട്ടേച്ചേക്കെന്ന് പറയാ. കിഷോർ എന്താ വിനോദ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിങ്ങളുടെ പെങ്ങളുടെ കമ്പനിയും കൂടെ അല്ലേ ഇത്, ഇതിനെ തകർക്കാൻ കൂട്ടു നിൽക്കണമെന്ന് ചോദിക്കണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതെ, മര്യാദയ്ക്കുള്ള ജോലി ചെയ്തിട്ടാണ് ജോലി ചെയ്തിട്ട് പോയാൽ മതി, കൂടുതൽ എന്നെ ഭരിക്കാൻ വരണമെന്ന് പറയണം. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് ഗീത അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കിഷോറിനറിയാം ഗീത അവിടെ നിൽക്കുന്നുണ്ട്, കേട്ടോണ്ട് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് വിനോദ് പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് വല്ലതും മേടിക്കണമെങ്കിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നു, അന്നേ നിന്നെ ഞാൻ നോട്ട് വിട്ട് വെച്ചേക്കുന്ന, അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേന് സുവർണ പറഞ്ഞു, കിഷോർ എന്തിനാ ആരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാ? ഓ, ഗീതാഞ്ജലി മാഡത്തിനെ കേൾപ്പിക്കാൻ വേണ്ടി അല്ലേ, അവരെപ്പോഴേ പോയി. കിഷോറിന്റെ ഈ സംസാരം കേട്ടപ്പോ തന്നെ അവർ പോയതാ, നിർത്തിയേരെ എന്ന് പറയാണ്. കിഷോർ പതുക്കെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേന് ഗീതുവിനെ അവിടെ കണ്ടില്ല. കിഷോർ ആകെപ്പാടെ ചമ്മിപ്പോയി. പിന്നീട് കാണിക്കുന്ന ഗീതു നേരെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നു പുറത്തു, ഓ വിശക്കുന്നുണ്ട്, ചോറിനായിട്ട് ഗോവിന്ദനെ പോയി വിളിക്കാം എന്നോർത്ത് ഗോവിന്ദന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദ് ഭയങ്കര വർക്കിലായിരുന്നു. എന്താ കണ്ടിട്ടാ ഭയങ്കര തിരക്കിലാണെന്ന് ചോദിക്കും. അല്ല നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അതെനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് പോയി ചോറുണ്ടാലോ. ഓ അതുകൊണ്ട് വിശപ്പുള്ളതുകൊണ്ട് എന്നെ കഴിപ്പിക്കാനായിട്ട് വന്നതല്ലേ, കൊള്ളാം, അന്നാ എടുത്താ നമുക്ക് കഴിച്ചേക്കാന്ന് പറയാം. ഞാൻ കൊണ്ടുവന്നില്ല. ഓഹോ കൊണ്ടുവരാതെയാണോ കഴിക്കാൻ പോകുന്ന പറഞ്ഞ്, അന്നാ ഇന്ന് എന്റെ മോള് പട്ടിണി ഇരുന്ന് തന്നെയെന്ന് പറയണേ. അതെങ്ങനെയാ AG ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ പട്ടിണി ഇരിക്കണം, നല്ല കഥയായി. അതെ നമുക്കൊന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറയാം. എന്നാ പിന്നെ നിനക്ക് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ, ഇത്ര വിശപ്പായിരുന്നെങ്കിൽ. അതല്ല, ഞാൻ തന്നെ ഹോട്ടലിൽ കയറി കഴിക്കുന്നൊരു സുഖമില്ല, കണ്ണേട്ടനും കൂടെ ഉണ്ടെങ്കിലേ, അതുകൊണ്ടാണ് ഞാനിന്ന് ഒരുമിച്ച് കഴിക്കാതെ പറയും. ഓ അങ്ങനെയാണോ, അന്ന് എൻ്റെ മോളുടെ കാര്യം ചെയ്യ്, ഒരു 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക, അതെനിക്ക് വിശന്നിട്ട് കുടല് കത്തുന്നുണ്ട്, എല്ലാം ശരിയാക്കാന്നേ, 10 മിനിറ്റ് ആയപ്പോ ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. പിന്നീട് ഇത് നേരെ തന്റെ ക്യാബിനിലേക്ക് വരുവാണ്. അങ്ങനെ ക്യാബിനിൽ വന്നിരുന്നിട്ട് ബാഗ് തുറന്ന് അതിനകത്ത് നിന്നൊരു റോസാ പുഷ്പം എടുക്കുകയാണ്. ആ റോസാ പുഷ്പമൊക്കെ ഇങ്ങനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുക. ഇന്ന് സദ്യ ഉണ്ണാൻ പോണം. സദ്യ ഉണ്ണാൻ പോകുമ്പോൾ കണ്ണേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തുറന്നു പറയണം. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സദ്യ ഉണ്ണാൻ പോയിരിക്കുകയാണ്. സദ്യ ഉണ്ണാൻ പോയിരിക്കുന്ന സമയത്ത് ഗീതുവിനോട് ചിന്ത ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞിട്ട് നീ സദ്യ ഉണ്ണുന്നില്ലേന്ന് ചോദിക്കുകയാണ്. സദ്യ ഉണ്ണാ, എന്നാ വാ കഴിക്കാൻ പറയാണ്. അങ്ങനെ ചോറുണ്ണാൻ തുടങ്ങുന്ന സമയത്ത് ഗീതാഞ്ജലി പെട്ടെന്ന്, അതെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, എന്താ കാര്യം എന്നാന്ന് പറ. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യണം, ബാഗിനകത്തുനിന്ന് ഒരു റോസാ പുഷ്പം എടുത്തിട്ട് നേരെ ഗോവിന്ദന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ആ റോസാ പുഷ്പം ഗോവിന്ദന് കൊടുത്തിട്ട് പറയാണ്, ഹാപ്പി ബർത്ത്ഡേ കണ്ണേട്ടാന്ന് പറയണ. പറയാൻ മാത്രമല്ല കവിളത്തൊരു ഉമ്മയും കൂടെ കൊടുത്തു. ഗോവിന്ദ് ആകപ്പാടെ അന്തം വിട്ടുപോയി. ഗോവിന്ദ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഗീതു തന്റെ ബർത്ത്ഡേ ഓർത്തു വെക്കുന്നു ഇങ്ങനെയൊക്കെ പറയുമെന്നുള്ള കാര്യം. പെട്ടെന്ന് ചോദിച്ചു, ആരെന്റെ പിറന്നാളാന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ അറിഞ്ഞു പറയാണ്.
എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഈ ഉമ്മ ഇതൊക്കെ കണ്ടിട്ട് ഈ റോസാ പുഷ്പം കണ്ടപ്പോ ഒരു പ്രപ്പോസൽ പോലെ തോന്നുന്നുണ്ടല്ലോ പറയണേ. അതെ അതെ, ഞാൻ ചെറുതായിട്ടങ്ങ് പ്രപ്പോസൽ ചെയ്തല്ലേ, എന്താ എന്റെ പ്രപ്പോസൽ ഇഷ്ടപ്പെട്ടില്ലേ? അന്നാ തിരിച്ചു തന്നേക്കാൻ പറയാണ്. ഗോവിന്ദന് ശരിക്കും ചിരിയാവുന്നേ ഗീതന്റെ ഇത് കണ്ടു കഴിയുമ്പത്തേനും. എന്താ പെട്ടെന്നൊരു സ്നേഹക്കൂടലൊക്കെ എന്നോടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഇല്ല കണ്ണേട്ടാ, എപ്പോഴും എനിക്ക് എന്റെ കണ്ണേട്ടനോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. അതെ, അതൊക്കെ സമ്മതിച്ചു. അപ്പൊ നമുക്ക് ഈ ചൂടാറുന്നതിന് മുമ്പ് നമുക്ക് എങ്ങോട്ടേലും ഒരു ഹണിമൂൺ ട്രിപ്പ് അങ്ങോട്ട് പോയാലെന്ന് ഗോവിന്ദൻ ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗീതന് മുഖത്തൊരു നാണമൊക്കെ വന്നു. ആയിക്കോട്ടെ, അല്ല എന്റെ മാഡത്തിന് എങ്ങോട്ട് പോകാനേ ഇഷ്ടം? എങ്ങോട്ട് വേണം പറഞ്ഞു, അവിടെ നമുക്ക് കൊണ്ടുപോയേക്കാം. ഫ്ലൈറ്റെങ്കിൽ ഫ്ലൈറ്റ്, എങ്ങോട്ട് വേണം യാത്ര ചെയ്തേക്കാന്ന് പറയണം. അതെ, ഞാനൊരു സ്ഥലം പറയാന്ന് പറയണം. ശരി ശരി പറഞ്ഞോളാൻ പറയണേ. ഇങ്ങനെ ഗീതു ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അതല്ല, അങ്ങനെ റോസാപുഷ്പ കൈ പിടിച്ച് ഗീതു ഇങ്ങനെ പറയാം, അതെ കണ്ണേട്ടാ നമുക്ക് ഗുരുവായൂർക്ക് പോയാലോ? ഗുരുവായൂർ വെച്ചല്ലേ ആദ്യം ഞാൻ കണ്ണേട്ടനെ കാണുന്നേ എന്നിങ്ങനെ സ്വയമേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണികയും കിഷോറും അങ്ങോട്ട് വരുന്നത്. അവർ കുറച്ച് സമയമായിരുന്നു വന്നിട്ട്. ഗീതു ഇങ്ങനെ തന്നെ പറയുന്നതും പിറുപിറുക്കുന്നൊക്കെ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അപർണയും ഗീതാഞ്ജലിയെ വിളിക്കുകയാണ്. ഗീതു ഗീതെന്ന് വിളിക്കുകയാണ്. വിളിച്ചും ഗീതു പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഇവരെ കണ്ടും കയ്യിലിരുന്ന റോസാ പുഷ്പമൊക്കെ താഴേക്ക് ഒറ്റ ഇടിയിലിടുവാണ്. ഗീതു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരെ. എന്താ പകൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുവാന്ന് തോന്നുന്നല്ലോ, കണ്ണനെ കുറിച്ചാണല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് കിഷോർ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, ഇച്ചിരി ഭക്തി ഈയിടെയായിട്ട് കൂടുന്നുണ്ട്, ഗുരുവായൂർ പോകുന്ന കാര്യമൊക്കെ പറയുന്നത് കേട്ടു. ഗീതുവിന് മനസ്സിലായി താൻ എന്തോ അബദ്ധം പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന്. അവരിത് കേൾക്കുകയും ചെയ്തു. പെട്ടെന്ന് അത് മറിക്കാണ്ട് ചോദിച്ചു, എന്താ വർണ്ണിക, എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അതെ, കിഷോറിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുണ്ടെന്ന് പറയാം. എന്താ പറഞ്ഞു? അതെ, കുറച്ച് ആൾക്കാർ കൂടി കമ്പനിയെ തകർക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. കിച്ചു അത് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് പറയാനായിട്ട് വന്നാതിന്. ഓ ശരി ശരി, അതെ ഇതൊക്കെ ഗോവിന്ദ് സാറിനെ അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞേ. എത്രയും പെട്ടെന്ന് ഇത് ഈ കാര്യങ്ങളൊക്കെ തീരുമാനമായില്ലെങ്കിൽ ഈ കമ്പനി തന്നെ അവന്മാരെ തകർത്ത് കളയുമെന്ന് പറയണം. അത് ശരി, അതൊക്കെ ഓക്കെ, പൊക്കോളാൻ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടും കൂടെ ഇറങ്ങിപ്പോവാ. ഗീതു ആകെപ്പാടെ നാണം കെട്ടിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദ ഗീതുവിന്റെ ക്യാബിനിലേക്ക് കയറി വരുവാണ്. ഞാൻ താമസിച്ച കൃത്യം 10 മിനിറ്റിന് എടുത്തോളൂ നിൽക്കും. അതെ അതെ, 10 മിനിറ്റ് എടുത്തോളൂ. എന്നാ ബാ നമുക്ക് പോയേക്കാം. അല്ല എങ്ങോട്ടാ പോണേ? അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഗീതു പറയണം. നമുക്ക് അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. പോകുന്ന വഴിക്ക് ഗീതുവിന്റെ ഉള്ളിലേക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോസാ പുഷ്പം കൊടുക്കുന്ന കവിളി ചുംബിച്ച സീൻസൊക്കെയാണ്. ദൈവമേ, അങ്ങനെയൊക്കെ നടന്നാൽ മതിയായിരുന്നു. ഇനി അവിടെ ചെന്നുമ്പോ എന്താ നടക്കാൻ പോകുന്നു പറയാനും പറ്റില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോൾ നേരത്തെ തന്നെ ഗീതു ടേബിളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദിച്ചോ, ടേബിളൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നല്ലോ തന്നെ. അത് തിരക്കായിരുന്നൊക്കെയല്ലോ വിചാരിച്ചതാണ്. പിന്നീട് 2 സദ്യക്ക് ഓർഡർ കൊടുക്കുവാണ്. അതെന്താ സദ്യ? എനിക്ക് ഈ സദ്യയൊന്നും പറ്റില്ല, എനിക്ക് എന്തെങ്കിലും വേണം കട്ടിയായിട്ട്, ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലും വേണം.
ഓ, അതാണ് കുഴപ്പം, അത് ഇന്നത്തെ ദിവസം ആവശ്യമില്ലെന്ന്. എന്താ ഗീതു ഇത്, എനിക്കതൊന്നുമില്ല, ചോറിറങ്ങില്ല, നിനക്കറിയാവുന്ന കാര്യമില്ലേ, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ഇന്ന് ഞാനാ പറഞ്ഞേക്ക് സദ്യ, അതെ അതൊന്നും വേണ്ട കേട്ടോ, സദ്യ മാത്രം മതി എന്ന് പറയണ. അങ്ങനെ അയാൾ ഓർഡർ എടുക്കാൻ പോണം. അപ്പൊ പെട്ടെന്ന് ഗോവിന്ദ എന്താ എന്നൊരു മനമാറ്റം, ഇന്നെന്താ സദ്യ വേണമെന്ന് ഇത്ര വാശി പിടിക്കണമെന്ന് ചോദിക്കുകയാണ്. അതോ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണെന്ന് പറയുന്നത്. എന്താ ഗീതു, എന്തെങ്കിലും വിശേഷം ഉണ്ടോ നിൽക്കും. അതൊക്കെ ഞാൻ പറയാം. ഗോവിന്ദൻ ആകെപ്പാടെ ആകാംക്ഷയായി എന്താ ഗീതു പറയാൻ പോകുന്ന പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.